ഇലക്ഷൻ വരികയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ആര് ജയിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു?
എന്തായാലും ഇടതുപക്ഷം ജയിക്കുകയില്ല. പിണറായിയുടെ ഭരണം അത്ര മോശമല്ലേ?
വളരെ മോശം.
വളരെ മോശം ഭരണമാണ്.
ഇതുപോലെ ഒരു ഭരണമില്ലാതിരിക്കുക.
ആണല്ലേ?
അതായത് കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച തോമസ് ചാഴികാടൻ ഈ പ്രാവശ്യം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്.
ആ ചാഴികാടൻ സാറ്. ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വി എസിനെയും പിണറായിനെയും തെറി പറഞ്ഞ ആളാണ്.
അതെ അതെ.
ഈ പ്രാവശ്യം ആര് നേരെ മറിച്ച് കോൺഗ്രസ്സുകാരെ തെറി പറയാം.
ഇപ്പൊ എ- എ- ചേച്ചി അപ്പൊ ഭരണത്തിൽ ഹാപ്പിയാണോ?
ഇതൊക്കെയാ രാഷ്ട്രീയം.
ഹാപ്പിയാന്ന് ചോദിച്ചാൽ അല്ല.
ഹാപ്പി അല്ല. ഭരണത്തിൽ സംതൃപ്തിയാണോ?
അല്ല.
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 ഇപ്പോഴത്തെ ഭരണത്തോട് സംതൃപ്തിയാണോ?
സംതൃപ്തി ഇല്ല.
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 ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷവും വലതുപക്ഷവും ഇവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കുമെന്ന് ഉറപ്പാണ്. മറ്റേ മെയിൻ കണ്ടന്റ് ആണോ ചോദിച്ചാൽ അവർ വോട്ട് പിടിക്കുമായിരിക്കും ഈ പ്രാവശ്യം.
ബി ജെ പി ഒരു മെയിൻ കണ്ടന്റ് ആണോ? വോട്ട് പിടിക്കുമായിരിക്കും.
പക്ഷേ അവർ ജയിക്കാൻ സാധ്യത കുറവാണ്.
ഇപ്പോഴത്തെ ഭരണത്തോട് സംതൃപ്തിയാണോ?
സംതൃപ്തി ഇല്ല.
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 എന്താ കാരണമുണ്ടോ?
ആ വിവിധ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ, വിവിധ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാനൊക്കെ അഴിമതി നമുക്ക് ആരോപിക്കാം.
അഴിമതിയാണോ?
എല്ലാ മേഖലയിലും അഴിമതിയുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം സോളാറാണ്, ഈ പ്രാവശ്യം സ്വർണമാണ്.
കാരണം പിന്നെ ചെമ്പും ബിരിയാണിയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ,
ഇനിയും ബിരിയാണി, ചെമ്പ് മുതലായവയെല്ലാം ഉണ്ട്.
ഉണ്ട്. പിന്നെ മറ്റേ മറ്റേ പിന്നെ പാ എന്നാ പനമ്പാലയോ പാ പായയോ എന്തൊക്കെ പരിപാടികളുണ്ടല്ലോ അതിൻ്റെ മൊത്തത്തിൽ കുഴഞ്ഞു കിടക്കുകയാണ്.
അപ്പോൾ ഇതെല്ലാം കൂടി കുഴഞ്ഞു കിടക്കുകയാണ് അല്ലേ? ആ, എല്ലാം കൂടി കുഴഞ്ഞു കിടക്കുകയാണ് അല്ലേ?
അതുകൊണ്ട് ഇത്തവണ മത്സരം
അപ്പോൾ ഈ പ്രാവശ്യം ഭരണം നമുക്ക് യു ഡി എഫിന് പ്രതീക്ഷിക്കാമെന്നാണ് പറയണത്.
ഇവിടെ കേരളത്തിൽ എന്തായാലും യു ഡി എഫിന് തന്നെ ഉള്ളൂ കിട്ടുള്ളൂ.
യു ഡി എഫ് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ യു ഡി എഫ് തരംഗമാണ് എം പി പാർലമെൻറ്റ് ആണല്ലേ?
ആ കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. യു ഡി എഫ് തര യു ഡി എഫ് തരംഗമാണ്. അതെ അതെ അതെ, യു ഡി എഫ് തരംഗമാണ്.
പാർലമെൻറ്റ് ഇലക്ഷനെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇലക്ഷനെ കുറിച്ച് എന്ത് പറയണമെന്നാണ് നിങ്ങളിങ്ങോട്ട് ആവശ്യപ്പെടുന്നത്?
ഇപ്പോഴത്തെ ഭരണത്തിൽ ചേട്ടൻ സംതൃപ്തനാണോ?
മോദിയുടെ ഭരണത്തിൽ സംതൃപ്തനാണ്.
മോദിയുടെ ആ ആണ്.
ഭരണത്തിൽ സംതൃപ്തനാണ്. ആ മോദി തന്നെ, മോദി ഈ ഏതാ
അപ്പോൾ കേരളത്തിലോ? കേരളത്തിലെ
കേരളത്തിലെ സാഹചര്യമാണ് പറയേണ്ടത്.
അതെ.
കേരളത്തിലെ സാഹചര്യം ഈ ഇടതുപക്ഷ സർക്കാരിനെ ഇറക്കി വിടണം, താഴെ ഇറക്കണം. കാരണം ഈ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്തുകൊണ്ടാണ് ചേട്ടൻ അങ്ങനെ?
പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാനായിട്ട് യാതൊരു ഇല്ല. നിങ്ങൾ കേരളത്തിലുള്ള, നിങ്ങൾ കേരളത്തിൽ ഈ നാട്ടിലുള്ളവരാണല്ലോ, നിങ്ങൾക്കറിയാലോ ഈ ഭരണത്തിൻ്റെ ഏകദേശം കാര്യങ്ങൾ. പിന്നെ അത് ഞങ്ങളോട് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാലും നിങ്ങൾ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് പറയും, ഞങ്ങളോട് വന്ന് ചോദിക്കുമ്പം ഞങ്ങൾ പറയുന്നു.
അല്ല, നമ്മൾ ഒപ്പീനിയൻ എടുക്കണം, നമ്മൾ ജനങ്ങളുടെ ഇതാണ് എടുക്കുന്നത്.
പക്ഷെ പറയുന്നത് ഇതാണ്, ആ അതെ, ആ ജനങ്ങളുടെ അഭിപ്രായം എടു അറിയാനായിട്ടാണ് നിങ്ങൾ.
അതെ അതെ അതെ.
അതാണ് എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഈ പിണറായി സർക്കാരിനെ കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. ഈ പിണറായി സർക്കാരിനെ ഇറക്കാനായിട്ടുള്ള എല്ലാ നടപടികളും ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ ശരി. അഴിമതിയുടെ ആണോ?
അഴിമതിയും എല്ലാ ഏത് മേഖലയിലും അഴിമതി തന്നെയല്ല, ജനദ്രോഹപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുറേ ഗുണ്ടകൾ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഇപ്പോഴത്തെ കാ ഇത് നോക്കുമ്പോൾ സി പി എം എന്ന് പറയുന്ന അത് ഇവിടുത്തെ ഗുണ്ടായിസ രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ കീഴിൽ എസ് എഫ് ഐക്കാർ, അവരുടെ കീഴിൽ ഇവരെല്ലാം ചേർന്ന് നടത്തുന്ന ഒരു ഗുണ്ടായിസമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഇന്നിപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കാർ ഇവിടെ ഈ നമ്മുടെ ഈ കേരളം ഭരിക്കാനായിട്ട് യാതൊരു അർഹതയില്ല
ഇവിടെ അപ്പോൾ ഫ്രാൻസിസ് ജോർജ് സാറ് തന്നെയാണ് അല്ലേ?
എന്ന് ഞാൻ പറയുകയില്ല എന്ന് പറയില്ല.
പറയില്ല. പിന്നെ ആരാണ് പറയുന്നത്?
അത് ഞാൻ ഞാൻ പറയുന്നത് ഇതിപ്പോൾ പാ ഇത് ഇതിപ്പോൾ പാർലമെൻറ്റിലേക്കാണല്ലോ മത്സരം.
തുഷാറുണ്ട്, തുഷാർ വെള്ളാപ്പള്ളി ഉണ്ട്. ആ അതെ.
പാർലമെൻറ്റിൽ ഇപ്പോൾ കേന്ദ്ര ഭരണം നടക്കാനായിട്ട് എന്തുകൊണ്ടും യോഗ്യനാണ് മോദി സർക്കാർ. ജനങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ സർക്കാരിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം.
അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി
അതെ, ഇവിടെ നിൽക്കുന്നത് ആ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി തുഷാറാണല്ലോ.
വെള്ളാപ്പള്ളിയാണ്.
അപ്പം തുഷാറിന് വോട്ട് ചെയ്യുക.
ആ ചാഴിക്കാടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് നിമിഷവും ചാടാന്നാണ് പറയണത്.
ചാഴികാടനെ കുറിച്ച് പറയാനായിട്ട് ചാഴിക്കോ ആ അവരെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർ ഈ തവളയാടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞും കളിക്കുന്നവരാ.
അപ്പോൾ വിശ്വസിച്ച് ഒരിക്കലും വോട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ?
നാളെ നാളെ ഇപ്പം ഇപ്പം തോറ്റു കഴിയുമ്പോഴത്തേനും ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഈ ചാഴികാടൻ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അപ്പുറത്തേക്ക് മാറും.
അപ്പുറത്തേക്ക് മാറും ചിലപ്പോൾ അല്ലേ? ആ
ഇപ്പോൾ ബി ജെ പിക്കാർ വിളിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചാടാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം.
അത് ശരി. ആ ഹാ ഹാ
അപ്പം അവരെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല.
കോട്ടയം മണ്ഡ മണ്ഡലത്തിൽ നമ്മുടെ Thomas Chazhikadan M L A മത്സരിക്കുന്നു. പുള്ളി പുള്ളിയല്ലേ മത്സരിക്കുന്നത്?
തോമസ് ചാഴിക്കാടൻ. ആ ആ പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോസ് സാറുണ്ട്,
ഫ്രാൻസിസ് ജോർജ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ
വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ മോനുണ്ട്.
ആ മകൻ.
പിന്നെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ചാഴിക്കാടൻ സാറ് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ശരിക്കും ഇപ്പോൾ തുട ഒരു പ്രാഥമിക ഘട്ടം എന്നുള്ളതിൽ അത് നമുക്ക് ഉറപ്പ് പറയാനായിട്ടില്ല.
അപ്പോൾ എങ്ങനെ വിശ്വസിച്ച് ചേട്ടൻ വോട്ട് ചെയ്യുമോ? ഒരു ഉറപ്പോടുകൂടി വോട്ട് ചെയ്യാൻ പറ്റുമോ ചാഴിക്കാടൻ സാറിന്?
അത് ഈ മണ്ഡലത്തിലെ ആൾക്കാർ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് കാര്യമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളങ്ങ് വിലയിരുത്തിയിട്ട്
തീരുമാനിക്കണം. അല്ല, എന്നാലും ചേട്ടൻ്റെ പേഴ്സണലായിട്ടൊരു ഇതുണ്ടാവൂലേ? ഇപ്പോൾ നമ്മളൊരാൾ വിശ്വസിച്ച് വോട്ട് ചെയ്യുമ്പോൾ ആൾ നാളെ നാളത്തെ കഴിഞ്ഞ് ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ ആള്.
പറയാൻ അല്ല, തീർച്ചയായിട്ടും ജനങ്ങൾ വിലയിരുത്തുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കുമല്ലോ. അദ്ദേഹത്തിൻ്റെ ഈ മണ്ഡലത്തിൽ, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ജനങ്ങൾ തീരുമാനമെടുക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതിനൊരു മാനദണ്ഡമാവും എന്ന് തന്നെയാണ് പറയുന്നത്.
ഈ കേരളത്തെ കേരളത്തിലെ ഭരണം എന്തുമാത്രം ബാധിക്കും ഇപ്പോഴത്തെ ഇലക്ഷനെ?
അല്ല, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു പ്രത്യേകത പാർലമെൻറ്റ് ഇലക്ഷനെയും നിയമസഭാ ഇലക്ഷനെയും രണ്ടും രണ്ട് രീതിയിൽ നോക്കിക്കാണുന്നവരാണ്.
ആ
തീർച്ചയായിട്ടും അതിലൊരു വേർതിരിവുണ്ട്.
വേർതിരിവുണ്ട്.
പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് മത്സരിക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ദേശീയ രാഷ്ട്രീയം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം അനുസരിച്ചിട്ട് ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, സോളാർ ഉണ്ടായി കഴിഞ്ഞ പ്രാവശ്യം, ഇപ്പോൾ സ്വർണ്ണം ഉണ്ടായി, പിന്നെ ചെമ്പ് ബിരിയാണി ഉണ്ടായി, ഏ അങ്ങനെ അങ്ങനെ ബിരിയാണി തുടങ്ങി എല്ലാ ഒരുപാട് പുസ്തക കള്ളക്കടത്ത്, ഇതുപോലെ ഇതൊന്നും ഇതിനെ ബാധിക്കില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ, അതായത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷനെ കൂടുതൽ അങ്ങോട്ട് ബാധിക്കുകയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പക്ഷെ എന്നാലും ജനങ്ങൾ വിലയിരുത്തൂലേ?
ആ ജനങ്ങളെ വിലയിരുത്തുന്ന ആ ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വിലയിരുത്തും, തീർച്ചയായിട്ടും അത് വിലയിരുത്തും.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ യു ഡി എഫ് തരംഗം തന്നെയാണ് ഇവിടെ എന്നാണ് പറയണത്.
പ്രവർത്തനത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ജനങ്ങളുടെ തീരുമാനം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് വിലയിരുത്താറായിട്ടില്ല.
അപ്പോൾ ചാഴിക്കാടൻ സാറിനാണോ ചാൻസ്, ഫ്രാൻസിസ് ജോസ് സാറിനാണോ ചാൻസ്?
തീർച്ചയായിട്ടും അത് അത് വോട്ടിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. പാർലമെന്റ് ഇലക്ഷനെ കുറിച്ച് രണ്ട് വാക്ക് എന്താ പറയാനുള്ളത്?
നല്ല ടൈറ്റ് മത്സരമാണ് ഈ പ്രാവശ്യം.
ടൈറ്റ് മത്സരമാണ്.
ആ ബി ജെ പിക്ക് എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ആ
എന്നാലും അവരും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും നല്ല ആ
ബി ജെ പി ആ
ഇടതുപക്ഷവും വലതുപക്ഷവും ഇവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കുമെന്ന് ഉറപ്പാണ്. മറ്റേ മെയിൻ കണ്ടന്റ് ആണോ എന്ന് വെച്ചാൽ അവർ വോട്ട് പിടിക്കുമായിരിക്കും ആ ഈ പ്രാവശ്യം.
ബി ജെ പി ഒരു മെയിൻ കണ്ടന്റ് ആണോ? വോട്ട് പിടിക്കുമായിരിക്കും.
പക്ഷേ അവർ ജയിക്കാൻ സാധ്യത കുറവാണ്.
അത് കേന്ദ്രഭരണത്തിൻ്റെ ഇത് അനുസരിച്ചിട്ടാണോ?
അങ്ങനെയൊന്നും പറയാൻ ഞാൻ ആളല്ല.
ആ അപ്പോൾ ആരായിരിക്കും ചേട്ടൻ്റെ ഇതിൽ
ആരായിരിക്കും ജയിക്കുക?
ജയിക്കാൻ
ജയിക്കുക
ഇപ്പോഴത്തെ അഭിപ്രായത്തിൽ ട്രെൻഡ് അനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകടനമൊക്കെ വെച്ച് നോക്കുമ്പം തോ തോമസ് ചാഴിക്കാടൻ്റെ പ്രകടനം മോശമല്ലായിരുന്നു.
ട്രെൻഡ് അനുസരിച്ചിട്ട്? ആ
പക്ഷേ യു ഡി എഫ് മണ്ഡലമാണ്, അതുകൊണ്ട്
ആ ഈ തോമസ് ചാഴിക്കാടൻ അങ്ങോട്ടും ഇങ്ങോട്ടും സാറും മാറുന്നത് കേട്ട്, അപ്പോൾ അത് ഇങ്ങനെ ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്യും.
ആ ജനങ്ങൾ അതൊരു പ്രധാന ഘടകം തന്നെയാണ്.
ആ
അത് കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല, എന്നാലും U D F U D F U D F തരംഗം ഉണ്ടെന്ന് തോന്നുന്നു.
ആ എന്നാലും ഒരു U D F തരംഗമാണ് പ്രതീക്ഷ. ഈ പ്രാവശ്യത്തെ പാർലമെന്റ് ഇലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ചേച്ചിയുടെ അഭിപ്രായം എന്താ?
ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് എനിക്കറിയില്ല. നല്ല മ- മത്സരമായിരിക്കും.
ആ ആ ഇപ്രാവശ്യത്തെ ഇപ്പോഴത്തെ ഭരണം അനുസരിച്ചിട്ട് ആണോ ചേച്ചി വോട്ട് ചെയ്യുന്നത്?
ചേച്ചി ആരുടെ കൂടെ?
എനിക്ക് ചാഴിക്കാടനെ ഇഷ്ടമാണ്.
ചാഴിക്കാടൻ ഇഷ്ടമാണ്. ആ അപ്പോൾ ഈ ചാഴിക്കാടൻ സാർ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുമെന്നാണല്ലോ കേൾക്കണത്.
അതറിയില്ല.
അത് നോക്കിയിട്ടല്ല ചേച്ചി വോട്ട് ചെയ്യണം? അല്ല,
പണ്ട് തൊട്ടേ ഇവിടെ എം പി ആയിരുന്നതുകൊണ്ട്, എം എൽ എ ആയിരുന്നതുകൊണ്ട്
നേരത്തെ ഭരണം നല്ലതായിരുന്നോ ചാഴിക്കാടൻ സാറിൻ്റെ?
ചാഴിക്കാടൻ നല്ല
ആണ്. അപ്പോൾ അതനുസരിച്ചാണ് ചേച്ചി. അപ്പോൾ യു ഡി എഫ് തരംഗമാണോ?
യു ഡി എഫ് തരംഗം തന്നെയായിരിക്കുമല്ലേ. ഈ ചാഴിക്കാടനോടുള്ള വ്യക്തിപരമായ ഇഷ്ടം കൂടി നോക്കും.
ആണ്.
ഇപ്പം ചാഴിക്കാടൻ എൽ ഡി എഫിൻ്റെ കൂടെ എത്തിയില്ലേ?
അതെ, കേരള കോൺഗ്രസ് എൽ ഡി എഫിൻ്റെ കൂടെയാണ്.
കേരള അങ്ങനൊരു
ഇപ്പോഴത്തെ പിണറായിയുടെ ഭരണത്തെ പറ്റി എന്താ പറയുന്നത്?
പിണറായി പിന്നെ ഞാനിപ്പോൾ എന്നാ പറയാൻ, എനിക്കറിയില്ല. അങ്ങനെ രാഷ്ട്രീയം പറയാൻ എനിക്കറിയില്ല.
അറിയില്ല. ശരി, അപ്പോൾ ചേച്ചി ചാഴിക്കാടൻ സാറിൻ്റെ കൂടെയാണ്.
അതെ.
ശരിയാണ്. അപ്പോൾ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? ചേച്ചി ആരുടെ കൂടെയാണ്?
ഉം, അങ്ങനെ പാർട്ടിയൊന്നുമില്ല.
പാർട്ടി അല്ലെങ്കിൽ പോലും ആളനുസരിച്ചിട്ടാണോ ചേച്ചി ഭരണം ആരാണ് ചെയ്യണത്?
മോദി.
മോഡി. മോഡിയുടെ മോഡിയുടെ ഭരണമാണോ താല്പര്യം?
ആ,
അത്
മോദിയെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
മോഡിയെ ഇഷ്ടമാണ്, മോഡിജിയുടെ ഭരണം ഇഷ്ടമാണ്, മോഡിനെ ഇഷ്ടമാണ്.
ആ.
അപ്പോൾ കേന്ദ്രഭരണം നല്ലതാന്നല്ലേ പറയണ, അല്ലേ?
അതെ.
കേരള ഭരണോ?
അല്ല, ഇപ്പോഴത്തെ അല്ല.
ഏ ഇപ്പോഴത്തെ അല്ല, നേരത്തെ ആയിരുന്നോ?
എന്ന് വെച്ചാ എൽ ഡി എഫ് ഇപ്പോഴത്തെ പിണറായിയുടെ.
എന്തായാലും ഏഴു വർഷമായിട്ട് ഭരിക്കുകയല്ലേ പിണറായി.
ഇപ്പോഴത്തെ
അപ്പൊ ഏത് ആദ്യത്തെ ഭരണമായിരുന്നോ നല്ലത് അതോ ഇപ്പോഴത്തെ ആണോ?
ഇപ്പോഴത്തെ അല്ല, നല്ലതല്ല.
ആദ്യത്തെ ഭ- ഭരണോ ആദ്യത്തെ അഞ്ചു വർഷോ?
അഞ്ച് വർഷം ഇത്രയും കുഴപ്പമില്ലായിരുന്നു തോന്നുന്നു, എന്നാലും.
അതിനെപ്പറ്റി എന്താ എന്താണ്? ഇപ്പൊ എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അയ്യോ, അങ്ങനെ അങ്ങനെ പറയാൻ അറിയില്ല.
ഭരണം മോശമാണെന്ന് പറയാൻ കാരണം എന്താ?
മൊ ആ എല്ലാം കൊണ്ടും മൊത്തത്തിൽ.
എല്ലാം കൊണ്ടും മോശമാണ്,
ഇപ്പോ ഏഴു മാസമായി പെൻഷനൊക്കെ കിട്ടിയിട്ട്, അപ്പോ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതെ.
സാധാരണക്കാർക്ക് എന്ത് ഏഹ് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത് പെൻഷൻ കിട്ടാത്ത കാരണം കൊണ്ട്?
പെൻഷൻ കൊണ്ട് തന്നെ എന്താ പ്രായമായവരെല്ലാം അതിന് വേണ്ടി അത് ആകെ വരുമാനമുള്ളവരുണ്ടല്ലോ, അവർക്കത് കിട്ടാതെ വരുമ്പം വേറെ വരുമാനം തീരെ ഇല്ലാത്തവരൊക്കെ എന്താ പറയാ.
ബുദ്ധിമുട്ടുന്നുണ്ട്.
ആ.
ചേ-
ഇപ്പോൾ ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷനെ കുറിച്ച് എന്താ രണ്ട് വാക്ക് ചേട്ടന് പറയാനുള്ളത്?
എന്താ ഇപ്പോൾ
ആരുടെ സൈഡിലാണ് ചേട്ടൻ?
ഞാൻ കോൺഗ്രസ്സാണ്, കോൺഗ്രസിൻ്റെ.
ഏ കോൺഗ്രസിൻ്റെ ഭരണമാണ് നല്ലത്. അത് കാരണം വല്ലതും ഉണ്ടോ?
കാരണം വെച്ചാൽ ഈ വർഗീയത, പിന്നെ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ഭരണവും കണക്കാണ്.
വർഗീയത, കേരളത്തിൻ്റെ ഭരണം. ഇപ്പോൾ ഈ കുറേ നാളെ പെൻഷനൊക്കെ മുടങ്ങി കിടക്കുക എല്ലാ പ്രായമുള്ളവർക്കൊക്കെ.
ആ എല്ലാ ബുദ്ധിമുട്ടുണ്ട്
ആ അതിൻ്റെ
എല്ലാ മേഖലയും.
ഇതെല്ലാമാണോ ചേട്ടൻ്റെ മനസ്സിൽ?
അതെ,
അപ്പോൾ വോട്ടപ്പ് ഈ പ്രാവശ്യത്തെ യു ഡി എഫിന് തന്നെയാണ്.
യു ഡി എഫിന് തന്നെയാണ്.
ആരാണ് ഇവിടെ? തോമസ് ചാഴികാടൻ സാറാണോ
അപ്പം നമുക്ക് തീർത്ത് പറയാൻ പറ്റുകയില്ല.
ഫ്രാൻസിസ് ജോർജ് സാറിന് തന്നെയാണ് അപ്പോൾ, അല്ലേ?
നമ്മുടെ ആഗ്രഹം അത് തന്നെ.
ഇലക്ഷൻ വരികയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ആര് ജയിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു?
എന്തായാലും ഇടതുപക്ഷം ജയിക്കുകയില്ല. എന്നുവെച്ചാൽ പിണറായിയുടെ ഭരണം അത്ര മോശമല്ലേ?
പിണറായിയുടെ ഭരണ ഭരണം അത്ര മോശമാണോ?
അത്രയ്ക്ക് പിന്നെ വളരെ മോശമല്ലേ?
വളരെ മോശമാണോ?
പിന്നെ
എന്താണ് അങ്ങനെ പറയാൻ കാര്യം?
പെൻഷനും ഇല്ല, ഒന്നുമില്ല. മുഴുവൻ ആൾക്കാരെ ഉൾനിയമനം കയറ്റിയേക്കല്ലേ. പി എസ് സി അട്ടിമറിച്ച് കളഞ്ഞില്ലേ? പി എസ് സിക്ക് ഒരു കുട്ടികൾ പഠിച്ചാൽ പോലും ഒന്നുമില്ലല്ലോ.
ആ ഇവിടെ ശ്രീ തോമസ് ചാഴിക്കാടനാണോ
ചാഴിക്കാടനാ കഴിഞ്ഞ നല്ല വിലയുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടതുപക്ഷത്തോട്ട് പോയപ്പോൾ ആൾക്കാരിവിടെ പാർട്ടി നോക്കിയല്ലേ നിൽക്കുകയുള്ളൂ.
ആളെന്ന് മാറി? ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് സാറാണ്
അയ്യേ, ഞാൻ ഇവിടുത്തുകാരനല്ല, ഞങ്ങൾ വേറെ സ്ഥലത്താണ്.
അല്ല,
പക്ഷേ എന്നാൽ പോലും അറിവ് വെച്ച് പറഞ്ഞതേ ഉള്ളൂ.
പാർലമെൻറ്റ് ഇലക്ഷൻ വരികയാണ്. ഇവിടെ ഭരണം ഇപ്പോൾ കഴിഞ്ഞ ഭരണം എങ്ങനെയുണ്ടെന്നാണ് ചേട്ടൻ്റെ?
വളരെ മോശം.
വളരെ മോശം ഭരണമാണ്
ഇതുപോലൊരു ഭരണം ഇല്ലാതിരിക്കുക നല്ലത്.
ആണല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ ചാഴിക്കാടൻ എൻ്റെ സ്ഥിതി അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാവുന്നതാണോ?
ചാഴികാടൻ
അത് കഴിഞ്ഞ പ്രാവശ്യം മറിഞ്ഞതാണല്ലോ.
ഇത്തവണ അതിപ്പോൾ ഇതൊക്കെ ജയിച്ചു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ പുള്ളി ഏത് ഭാഗത്തേക്ക് പോകും എങ്ങനെയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല.
അതെ. അപ്പോൾ എങ്ങനെ ചാഴിക്കാടൻ സാറിനെ വിശ്വസിച്ച് നമ്മൾ പറ്റത്തില്ല അല്ലേ?
ചെയ്യാൻ പറ്റത്തില്ല ചെയ്യാൻ പറ്റത്തില്ല എപ്പോഴും മറിയാൻ സാധ്യതയുണ്ട്.
എപ്പോഴും മറിയാൻ സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞാലും മറിയാം.
ഇത് കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത മറ്റേ പുള്ളി പറയും അടുത്ത പാർട്ടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ പോകും.
അപ്പോൾ കൂടുതലും സ- ഫ്രാൻസിസ് സാറിനാണോ
ഇത്തവണ പുള്ളിക്കാ സാധ്യത.
സാധ്യത കൂടുതൽ അല്ലേ? ശരി,
മറ്റേ അതാ പ്രതീക്ഷിച്ചാൽ മതി.
അതാണ് സാറിൻ്റെ പ്രതീക്ഷ. ശരി, നമ്മൾ ഇലക്ഷനെ കുറിച്ച് എങ്ങനെയാണ് സാറിൻ്റെ അഭിപ്രായം?
ആ ഇലക്ഷനെ കുറിച്ച് പറയാനോ?
ആ
അതായത് കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച തോമസ് ചാഴികാടൻ ഈ പ്രാവശ്യം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്.
ആ ചാഴികാടൻ സാറ്. ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വി എസിനെയും പിണറായിനെയും തെറി പറഞ്ഞ ആളാ.
അതെ അതെ.
ഈ പ്രാവശ്യം ആര് നേരെ മറിച്ച് കോൺഗ്രസ്സുകാരെ തെറി പറയാം.
ഇപ്പൊ എ- എ- എങ്ങനെ വിശ്വസിക്കും ഇപ്പൊ?
ഇതൊക്കെയാ രാഷ്ട്രീയം. നമ്മളെന്നെ ജന വോട്ട് ചെയ്ത ജനങ്ങൾ മഹാവിഡ്ഢികൾ, അല്ലാതെ തന്നെ
വിശ്വസിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ജനം മഹാവിഡ്ഢിയാ.
ജന- ജനങ്ങളെ വിഡ്ഢിയായി പോവാണ്.
വോട്ട് ചെയ്ത ജനങ്ങൾ വിഡ്ഢിയായി.
അപ്പൊ ഈ പ്രാവശ്യം ആ, നിങ്ങളെല്ലാവരും കൂ- കൂട്ടുകാരാണല്ലോ. അപ്പൊ നിങ്ങളുടെ ഒരു തീരുമാനം എങ്ങനെയാ? ഒരു കൂട്ടായ തീരും യു ഡി എഫ് തന്നെയാണ് അല്ലേ?
ഇവിടെ യു ഡി എഫ് മാത്രം തീർച്ചയായിട്ടും. ഇത് യു ഡി എഫിന്റെ കോട്ട തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചേ- ചേട്ടന്റെ തീരുമാനം എന്താ? ചേട്ടൻ എന്താ പറയണ?
ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സാധ്യത
യു ഡി എഫ് ആണ്. ഫ്രാൻസിസ് സാറിനാണ് സാധ്യത കൂടുതൽ അല്ലേ?
തീർച്ചയായിട്ടും.
ശരി, thank you.
പിന്നെ ഇതിലൊക്കെ ഒരു കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇവിടുത്തെ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ വിലയുണ്ട്, ഇവിടുത്തെ മനുഷ്യന് വിലയില്ല.
ആ പറഞ്ഞോ പറഞ്ഞു ചേട്ടാ. നിലയില്ല.
നമ്മ എന്നാൽ പിന്നെ ഇവർക്ക് പട്ടീനെ പൂച്ചനെ കൊണ്ട് വോട്ട് ചെയ്യിച്ചാൽ പോരെ?
ആ ഈ
അവരെ സംരക്ഷിക്കാനാണെങ്കിൽ അവരെ വോട്ട് മേടിച്ചാൽ പോരെ? ഇവിടെ ജനങ്ങൾക്ക് എന്നാ ഇവർ ചെയ്യുന്നത്? ഇപ്പോഴത്തെ ഭരണം വെച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് സാധ്യത.
നമ്മുടെ ഈ സ്വർണം സ്വർണ്ണക്കള്ളക്കടത്ത് ആ, ഉം, എല്ലാ കുംഭകോണങ്ങളും നടക്കണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ.
പിന്നെ അഴിമതികൾ ധാരാളം കേട്ട്.
അപ്പോൾ അതനുസരിച്ചും കൂടി നോ അഴിമതികളാണ് ഏറ്റവും കൂടുതൽ നടന്നതെന്നാണ് പറയുന്നത് കഴിഞ്ഞ ഭരണത്തിൽ, ഇപ്പോൾ രണ്ട് പ്രാവശ്യവും.
അതെ,
അപ്പോൾ ഇപ്പോൾ നടക്കണത് അത് തന്നെയെന്നാണ് പറയുന്നത് ജനങ്ങളുടെ.
കഴിഞ്ഞ പ്രാവശ്യം സരിതയാണെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ ആ സ്വർണ്ണ അത് തന്നെ.
കഴിഞ്ഞ തവണ സോളാർ ആയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം വേറെ സ്വർണം വെച്ചിട്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മൾ തന്നെ വൈറലായി പോകും.
ഇതൊക്കെ അറിഞ്ഞോ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ നമ്മൾ ഫ്രാൻസിസ് സാറിന് വോട്ട് ചെയ്യണത്?
അങ്ങനെ ആയിരിക്കാം. പിന്നെ കൂടുതൽ ആൾക്കാർ അങ്ങനെ
അങ്ങനെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഇവിടെ നമ്മുടെ കോട്ടയം മണ്ഡലം യു ഡി എഫ് തരംഗം മാത്രമേ ഉണ്ടാവൂ.
ശരി, അപ്പോൾ ഒരു യു ഡി എഫ് തരംഗമാണ്
തീർച്ചയായിട്ടും നൂറ്
ആയിരിക്കും.
ഉറപ്പാണ് അല്ലേ?
ശതമാനം.
ഇത് ഭരണത്തിൽ സംതൃപ്തിയാണോ?
അല്ല അല്ല,
അല്ല. അപ്പോൾ ഇപ്പോൾ യു ഡി എഫ് ആണോ തരംഗം? ഇവിടെ ഫ്രാൻസിസ് ജോർജ് സാറിനാണോ?
എനിക്ക് ഞാൻ പറ ഞാൻ എനിക്ക് വോട്ടില്ല.
ആ,
അത് കാരണം അതിനെപ്പറ്റി ഒന്നും പറയാൻ.
എന്നാലും ഇപ്പോഴത്തെ ഭരണത്തിൽ സംതൃപ്തിയല്ല,
ഇപ്പോഴത്തെ ഭരണം എന്ന് പറഞ്ഞാൽ അത് അത്ര പറ്റുന്നില്ലല്ലോ, പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ.
പറ്റുന്നില്ല. എന്താണ് അങ്ങനെ തോന്നാൻ കാര്യം ചേച്ചിക്ക്?
അത് തോന്നാൻ കാരണമെന്ന് ചോദിച്ചാൽ പൊതുവേ ആദ്യത്തെ ഒരു വർഷം ആദ്യത്തെ ഒരു ഭരണം നല്ലതായിരുന്നു.
ആ,
പിന്നീടുള്ളത് നമുക്കത്ര അങ്ങോട്ട് പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ.
അതെ.
പാർട്ടിയായിട്ട് അത്ര വലിയ പിടുത്തമൊന്നുമില്ല. ഒരു പാർട്ടിയിൽ ഒരു പാർട്ടിയിലും ഇല്ല.
പൊതുവെ ഉം.
അങ്ങനെ
അപ്പൊ പൊതുവെ യു ഡി എഫ് ഭരിക്കണമെന്നാണ് പറയണത്,
എന്നില്ല, അങ്ങനെ ഒരു ഇല്ല. ജനത്തെ നയിക്കാൻ പറ്റിയവരായാലും കുഴപ്പമില്ല.
അതാണ് താല്പര്യം അല്ലേ?
ജനത്തെ നയിക്കണം, അത്രയേ ഉള്ളൂ. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ പോകണം.
പക്ഷേ ഇപ്പോഴത്തെ ഭരണം നല്ലതുമല്ല.
ഇപ്പോഴത്തെ ഭരണം നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി എന്നാ പറയുക, അത് സാധാരണക്കാർക്ക് പറ്റുന്നില്ല.
ഇലക്ഷൻ നടക്കുകയാണല്ലോ.
ഓ,
അപ്പോൾ എങ്ങനെയാണ് ഇലക്ഷൻ്റെ ഒരു, സാർ ആരുടെ കൂടെയാണ് സാർ?
ഞാൻ യു ഡി എഫിൻ്റെ
യു ഡി എഫിൻ്റെ കൂടെയാണ്. ആര് ജയിക്കും എന്നാണ്?
ഫ്രാൻസിസ് ജോർജ്.
എത്ര എത്ര വോട്ടിന് ജയിക്കും?
അൻപതിനായിരത്തിന് മുകളിൽ.
എന്തുകൊണ്ട് യു ഡി എഫ്?
ഇപ്പോഴത്തെ ബാക്കിയുള്ള സംസ്ഥാന ഭരണത്തിനോടൊക്കെയുള്ള എതിർപ്പ്, പിന്നെ ജനങ്ങൾക്ക് ഇവിടുത്തെ യു ഡി എഫിൻ്റെ ഒരു മണ്ഡലമാണ് കോട്ടയം.
ആ പാവപ്പെട്ടവരുടെ പെൻഷൻ്റെ ഇതും.
ആ അങ്ങനെ എല്ലാ വിഷയങ്ങളും എല്ലാം ഉണ്ട്.
ഈ പ്രാവശ്യം പെൻഷൻ കൊടുത്തത് ആയിരത്തി നാനൂറ് രൂപ കൊടുത്തു. ആയിരത്തി അറുന്നൂറുണ്ട്, അതിന് ആയിരത്തി നാനൂറ് കൊടുത്ത് നിർത്തിയിരിക്കുക.
ആ
ഇപ്പം ഇരുന്നൂറ് രൂപ റിസ്ക് വീണ്ടും ഇന്ന് കൊടുത്തോണ്ടിരുന്ന ഇന്ന് ബാങ്കിൽ ചെന്നപ്പോൾ കിട്ടിയത് ആയിരത്തി നാനൂറ് രൂപ.
ആ എന്നാ ലാസ്റ്റ് കൊടുത്ത പെൻഷൻ? ഇന്ന് കൊടുത്തിട്ടുണ്ടല്ലേ?
വന്ന ആൾക്കാർ അല്ല, എനിക്ക് പെൻഷനില്ല.
ചേട്ടൻ പെൻഷൻ വരുന്ന ആളാണോ? ഇല്ല.
ആ പിന്നെ ആയിരത്തി നാനൂറ് രൂപ കൊടുത്തു, ആയിരത്തി അറുന്നൂറ് കൊടുക്കണടുത്ത് ഇവരിത് മേടിച്ചോണ്ട് കണ്ണുനീര് അടിഞ്ഞ് പോരുക, തെറിയും പറഞ്ഞ് പോരുക.
അപ്പോൾ ഈ പ്രാവശ്യം ഒരു യു ഡി എഫ് തരംഗമാണ് അല്ലേ?
തീർച്ചയായിട്ടും കാരണം യു ഡി എഫ് തരംഗം തന്നെ. കാരണം ഇവിടെ ചാടിക്കാണ്ട് ഒരു ലക്ഷം.
നല്ല.
ശരി, thanks.